ഈ താരൻ മുടികൊഴിച്ചിലുണ്ടാകുന്നത് കൊണ്ട് മുടി മുഴുവൻ കൊഴിഞ്ഞു പോയി മൊട്ടയായി എന്ന് പലരും വന്ന് പരാതി പറയാറുണ്ട്. താരനെ തുരത്താൻ നമുക്ക് എന്താണ് മാർഗം? നമസ്കാരം, ഞാൻ doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. താരൻ എന്ന് പറയുന്നത് നമ്മുടെ സ്കാൽപ്പിലെ ഡെഡ് സെൽസ് പൊളിഞ്ഞു പോരുന്നതാണ്. അതിൽ പ്രധാനമായിട്ടും ഒരു കാരണമായി വരുന്നത് ഡ്രൈ സ്കിന്നാണ്. നന്നായിട്ട് വെള്ളം കുടിച്ച് ഈ ഡ്രൈനെസ് ഒന്ന് മാറ്റി നല്ല ഹൈഡ്രേഷൻ കൊടുക്കുക എന്നുള്ളതാണ് അതിനാദ്യം ചെയ്യേണ്ടത്. രണ്ട്, പലതരത്തിലുള്ള പ്രോട്ടീനുകൾക്കുള്ള അലർജി കൊണ്ട് ഈ താരൻ വരാം. താരൻ ഉള്ളവർ നിർബന്ധമായും ചെയ്യേണ്ട ഒരു ടെസ്റ്റാണ് ബ്ലഡിലെ ഈസ്നോഫിൽ കൗണ്ടിൻ്റെ അളവ്, I G E immunoglobulin E എന്ന് പറയുന്നതിൻ്റെ അളവ്. ഈ I G E ഒത്തിരി കൂടുതലുണ്ടെങ്കിൽ നമ്മൾ അലർജിയുടെ കാരണം കൃത്യമായി കണ്ടെത്തി അതിനെ പൂർണ്ണമായിട്ടും നമ്മൾ ട്രീറ്റ് ചെയ്ത് മാറ്റണം. അലർജി എങ്ങനെയാണ് മാറുമോ? പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഡോക്ടർമാർ അലർജി കുറയ്ക്കാം, കൺട്രോൾ ചെയ്യാം എന്നൊക്കെയായിരുന്നു പറയുക. പക്ഷേ ഇന്ന് അലർജി പൂർണ്ണമായിട്ടും മാറ്റാൻ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഇതിൽ നമ്മൾ ചെയ്യുന്നത് കയ്യിലൊരു സ്കിൻ പ്രിക്ക് ടെസ്റ്റ് നടത്തി എന്തൊക്കെ സാധനങ്ങൾക്കാണ് അലർജി എന്നുള്ളത് കൃത്യമായി കണ്ടെത്തി അതിന് ഉള്ള ആൻറ്റിബോഡി തുള്ളിമരുന്നായി ആറ് മാസത്തേക്ക് കൊടുത്ത് ഇതിനെ പൂർണ്ണമായിട്ട് മാറ്റുക തന്നെയാണ്. വയനാട് ബിഷപ്പായിട്ടുള്ള ജോസഫ് മാർ തോമസിന് ഇമ്മ്യൂണോതെറാപ്പി കൊടുക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അദ്ദേഹം അതിൽ അലർജി പൂർണ്ണമായിട്ട് മാറുകയും അദ്ദേഹത്തിന് അലർജിക് റൈനൈറ്റിസ്, പോസ്റ്റ് കോവിഡ് ആയിട്ടുള്ള ബ്രോങ്കൈറ്റിസ്, ശ്വാസം മുട്ടൽ തുടങ്ങിയ പ്രശ്നങ്ങളായിരുന്നു. പിന്നീട് വേറെ നാല് വൈദികരെ കൂടി ഞങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. അവർക്കും പൂർണ്ണമായിട്ടും ഈ അലർജിയിൽ നിന്നും വിമോചനം ഉണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു സന്തോഷ വാർത്ത അദ്ദേഹം പങ്കുവെച്ചപ്പോൾ ഞങ്ങളിത് പബ്ലിഷ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. അദ്ദേഹം തീർച്ചയായിട്ടും അത് കൊടുക്കാം, ബാക്കിയുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് പറയുകയും ചെയ്തു. അതുകൊണ്ടാണ് ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങളുടെ അടുത്തും ഷെയർ ചെയ്യുന്നത്. പിന്നീട് ഈ അലർജിക്ക് താരൻ ഉണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു മെഡിക്കേറ്റഡ് ഷാമ്പു ഉണ്ട്. അത് കീറ്റോകോണസോൾ എന്നാണ് അതിൻ്റെ പേര്. നമ്മളത് മുടിയിലല്ല തേക്കുക, കുളിക്കുന്ന സമയത്ത് സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിച്ച് ഒരു മിനിറ്റ് നേരത്തേക്ക് വെച്ചിട്ട് കഴുകിക്കളയുക. അത് ആഴ്ചയിൽ രണ്ട് ദിവസം വീതം. അത് കുറച്ച് നാളത്തേക്ക് ചെയ്തിട്ട് അങ്ങ് മാറ്റി വെക്കാനുള്ളതല്ല, ചിലപ്പോൾ കുറേ നാളത്തേക്ക് അത് ഉപയോഗിക്കേണ്ടി വരും. പലപ്പോഴും പല അലർജി മരുന്നുകളും ഇത്തരത്തിൽ ഉപയോഗിക്കുമ്പോൾ കുറവുണ്ടാകും, പിന്നെ ഇത് വീണ്ടും വരും എന്നുള്ളത് കൊണ്ടാണ് അലർജിയെ പൂർണ്ണമായിട്ടും മാറ്റാൻ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് അത് മിക്കവാറും ആറ് മാസത്തേക്കേ വേണ്ടി വരികയുള്ളൂ. തൊണ്ണൂറ് ശതമാനം പേരുടെയും അലർജി അതുകൊണ്ട് മാറും. അപൂർവം ചിലർക്ക് മാത്രം ഒരു ബൂസ്റ്റർ ഡോസ്, അത് മാക്സിമം ഒരു വർഷത്തേക്ക് മാത്രമാണ് വേണ്ടി വരിക.
ഇനി അലർജിക്ക് അല്ലെങ്കിൽ താരന്, മുടികൊഴിച്ചിലിന് ഒക്കെ നമുക്ക് നാച്ചുറലായിട്ട് ചെയ്യാവുന്ന കുറച്ച് ഹോം റെമഡീസ്, ഗൃഹവൈദ്യമാണ് ഇനി പരിചയപ്പെടുന്നത്. പലപ്പോഴും ആളുകൾക്ക് പേൻ ശല്യം, ഈ മുല്ലപ്പൂവൊക്കെ തലയിൽ ചൂടുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. മുല്ലപ്പൂ ചൂടിയെന്നാൽ പേൻ കൂടുതലായിട്ട് നമ്മുടെ തലയിൽ കയറാൻ സാധ്യതയുണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, പൂവിൻ്റെ ഗന്ധം ഏത് പ്രാണികളെയും ആകർഷിക്കാൻ പോകുന്നതാണ്. അപ്പോൾ പ്രാണികളും വണ്ടുകളുമൊക്കെ ഈ പൂവിൻ്റെ ഗന്ധത്താൽ ആകർഷിക്കപ്പെടുകയും നമ്മുടെ തലയിൽ വന്ന് കൂട് കൂട്ടുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ നമ്മുടെ തലയിൽ ദുർഗന്ധമുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് വേർത്തിട്ടോ പൊടിയടിച്ചിട്ടോ പലതരത്തിലുള്ള എണ്ണകൾ ഉപയോഗിച്ചിട്ടോ, ഈ എണ്ണയൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് പലപ്പോഴും ആ മുടിയുടെ ആ ഒരു നേച്ചർ ഒന്ന് മാറ്റിയെടുക്കാമെന്നല്ലാണ്ട് ചിലപ്പോൾ മുടികൊഴിച്ചിൽ പൂർണ്ണമായിട്ടും മാറ്റാം എന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. പലതരത്തിലുള്ള ആദിവാസി എണ്ണയെപ്പറ്റിയും പല വൈദ്യരുടെ എണ്ണകളെപ്പറ്റിയുമൊക്കെ നമ്മൾ പരസ്യങ്ങൾ കാണാറുണ്ട്. കാര്യം ഈ മുടിയെന്ന് പറയുന്ന ഒരു ചെടി പോലെ ഇരിക്കുമെങ്കിലും ആ ചെടിയുടെ വേരിൽ നമ്മൾ വെള്ളമൊഴിക്കുന്നത് പോലെ ഇതിന് വേണ്ട ന്യൂട്രിയൻസ് നമ്മുടെ എൻ്റെ സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിച്ചെന്നാലാണ് പലപ്പോഴും നമുക്കിതിന് ഗുണമുണ്ടാവുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഗൃഹവൈദ്യത്തിൽ ആദ്യമായിട്ട് പറയാനുള്ളത് ഈ പേൻ ശല്യം ഒഴിവാക്കാനുള്ള ഒരു നുറുങ്ങു വിദ്യയാണ്. അതിന് ഇത്രയേ ഉള്ളൂ. കടുക് അരച്ച് വെച്ചിട്ട്, അത് നമ്മൾ കടുക് എന്ന് പറയുന്നത് നല്ല ചൂടുള്ള സാധനമാണ്. അത് നമ്മൾ ദേഹത്ത് നേരിട്ട് വെച്ചെന്നാൽ പൊള്ളലേൽക്കാൻ സാധ്യതയുണ്ട്. കടുകിനോട് അലർജിയുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ കടുക് ഒരിക്കലും ഡയറക്റ്റ്ലി അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇത് അരച്ച് പാലിൽ ചാലിച്ച് നമ്മുടെ സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ് പേൻ ശല്യം ഒഴിവാക്കാനായിട്ട് ഏറ്റവും നല്ല മാർഗം. അതുകൊണ്ട് തന്നെ പേന് കുറച്ച് നേരത്തേക്ക് കഴിയുമ്പോഴത്തേക്കും ഒന്ന് ഒന്ന് മയങ്ങിപ്പോകും എന്നുള്ളതാണ് അതിൽ സത്യം. എന്നിട്ട് നമുക്ക് ഒരു പേൻ ചീപ്പ് കൊണ്ട് അത് ചീകി കഴിഞ്ഞെന്നാൽ, കുളി കഴിഞ്ഞിട്ട് ഒന്ന് ചീകി കഴിയുമ്പോഴത്തേക്കും തന്നെ പേനുകളെല്ലാം നമുക്ക് അങ്ങ് പോകുന്നത് നമുക്ക് തന്നെ ചിലപ്പോൾ കാണാൻ പറ്റിയേക്കും. ഇനി പലപ്പോഴും ഈ വിയർപ്പ് നാറ്റം തന്നെ വലിയൊരു പ്രശ്നമായിട്ട് അത് ഈ പേനിനെ ആകർഷിച്ച് വരുത്തുമെന്ന് ആദ്യം പറഞ്ഞല്ലോ. പലപ്പോഴും നമ്മൾ വേർപ്പ് നാറ്റം ഉള്ളപ്പോൾ കഷത്തിലോ കഴുത്തിലോ ഒക്കെ വേർപ്പ് നാറും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പൗഡർ പൊത്തുകയാണ് പതിവ്. നമ്മൾ കാണിക്കുന്ന ഏറ്റവും വലിയ മണ്ടത്തരമാണ് ഈ ടാൽക്കം പൗഡർ. കോസ്മെറ്റിക് ആയിട്ട് ഉള്ള ഉൽപ്പന്നങ്ങൾ നമ്മൾ നമ്മുടെ മുഖത്തും കഷത്തിലുമൊക്കെ തേച്ച് വയ്ക്കുന്നത്. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ സ്വെറ്റ് പോഴ്സ്, ഈ സ്വെറ്റ് ഡക്ട്സ് ഓപ്പൺ ചെയ്യുന്ന ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ട്, അവ അടഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലൂടെ നമ്മുടെ വേർപ്പ് പുറത്തോട്ട് പോകാനായിട്ടും അത് ഇവാപ്പറേറ്റ് ചെയ്ത് പോകാനായിട്ടുമുള്ള ഒരു സ്ഥിതി അല്ലെങ്കിൽ ആ അവസ്ഥ നമ്മൾ തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുക. അപ്പോൾ എന്ത് സംഭവിക്കും? ഈ വേർപ്പെല്ലാം അവിടെ തന്നെ സ്റ്റക്കായിരിക്കുകയും അത് പിന്നീട് കൂടുതൽ വേർപ്പ് നാറ്റം ഉണ്ടാവുകയോ അല്ലെങ്കിൽ മറ്റ് ഇൻഫെക്ഷൻസ് ഉണ്ടാവുകയോ സെബേഷ്യസ് സിസ്റ്റ് പോലുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയോ ഒക്കെ ചെയ്യാം.
പകരം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിന് ഏറ്റവും നല്ലൊരു മാർഗം കൃഷ്ണ തുളസി പൂ, അതിൻ്റെ തുള കൃഷ്ണ തുളസിയുടെ പൂവുമുണ്ട്, അല്ലെങ്കിൽ അതിൽ നിന്ന് അതിൻ്റെ കതിരുമുണ്ട്. അത് നമ്മൾ അരകല്ലിൽ അരച്ചെടുക്കുക. മിക്സിയിൽ അരച്ചെടുക്കുന്നതിനേക്കാൾ നല്ലതാണ് അരകല്ലിൽ അരച്ചെടുക്കുന്നാൽ. എന്നിട്ട് നമുക്ക് വേർപ്പ് നാറ്റം ഉണ്ടാകുന്ന ഭാഗങ്ങളിൽ, കൂടുതലായിട്ട് നമ്മുടെ മടക്കുകളിലും കഷത്തിലും ഈ തുടയിടുക്കുകളിലും കഴുത്തിലുമൊക്കെ ആയിരിക്കും കൂടുതൽ വേർപ്പുണ്ടാവുക. അപ്പോൾ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് ഇതൊന്ന് അരച്ച് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് കുളിക്കുന്ന സമയത്ത് രാമച്ചത്തിൻ്റെ സ്ക്രബ്, അത് നമുക്ക് തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ വിപണിയിൽ നിന്ന് രാമച്ചത്തിൻ്റെ തന്നെ സ്ക്രബായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ കുളിക്കുന്ന സമയത്ത് ഒരു ഡെലിക്കേറ്റ് ആയിട്ടുള്ള സോപ്പ് വെച്ച് കുളിക്കുക. ഇതുപോലുള്ള രാമച്ചത്തിൻ്റെ നാച്ചുറൽ ആയിട്ടുള്ളൊരു സ്ക്രബ് വെച്ചിട്ട് നല്ലപോലെ തേച്ച് കഴുകി കുളിക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മൾ കുളിക്കുമ്പോൾ എല്ലാ ദിവസവും മൂന്ന് നേരം കുളിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ നേരം, ഇപ്പം രണ്ടാമത്തെ തവണത്തെ കുളിയിൽ മേലുക മാത്രം കഴുകിയാലും മതിയാവും. കാര്യം എപ്പോഴും എപ്പോഴും തലമുടിയെല്ലാം നനയ്ക്കുകയും അതിൽ സോപ്പും ഷാമ്പുവും ഒക്കെ തേക്കുകയും ചെയ്യുന്നാൽ അത് മുടി കൊഴിച്ചിലിന് കാരണമായേക്കാം. ദിവസം ഒരു തവണ മാത്രം നമ്മൾ തലമുടി നനച്ചാൽ മതിയാകും. അപ്പോൾ അങ്ങനെ കുളിക്കുന്ന സമയത്ത് ഈ രാമച്ചത്തിൻ്റെ സ്ക്രബ് ഉപയോഗിച്ച് നമ്മുടെ തുടയിടക്കുകളും കൈ കക്ഷങ്ങൾ തുടങ്ങിയവയും മാത്രം പ്രത്യേകമായിട്ട് കഴുകുക. നമ്മളെല്ലായിടത്തും സോപ്പ് എപ്പോഴും ഇടണമെന്നില്ല. കാര്യം സോപ്പ് ഒത്തിരി നമ്മൾ കെമിക്കൽസ് ആഡ് ചെയ്യുന്നതും നമ്മുടെ ശരീരത്തിൻ്റെ ചർമ്മത്തിന് കൂടുതലായിട്ട് ദോഷം ചെയ്യാനായിട്ട് ഇടവരുത്തും എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുന്നുവെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Love and regards, Doctor Bipin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.